കേരളം അസാധാരണമാംവിധം ചുട്ടുപഴുക്കുകയാണ്. താപനില ശരാശരിയിൽ നിന്ന് നാല് പോയിന്റ് അഞ്ച് ഡിഗ്രിക്ക് മുകളിൽ ഉയരുകയും ദിവസങ്ങളോളം നീണ്ടുനിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഉഷ്ണതരംഗമായി കണക്കാക്കുന്നത്. ഉത്തരേന്ത്യയെ വിറപ്പിച്ച ഈ ഉഷ്ണതരംഗം എന്ന പ്രതിഭാസം കേരളത്തിൽ അപൂർവമായിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഉഷ്ണതരംഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും ഉഷ്ണതരംഗത്തിന്റെ സാധ്യത റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ആഗോളതാപനത്തെ തുടർന്നുണ്ടായ കാലാവസ്ഥാ വ്യതിയാനമാണ് ചൂട് കൂടാനുള്ള കാരണം. വേനൽ മഴയുടെ അഭാവവും കാറ്റിന്റെ കുറവും കടലിലെ താപനില എന്നിവയും ഉഷ്ണതരംഗത്തെ സ്വാധീനിക്കും. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ തോത് കൂടുന്നതും കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെയും ടാർ റോഡുകളുടെയും സാമീപ്യവും ചൂടിന്റെ തോത് വർദ്ധിപ്പിക്കും. കേരളത്തിൽ ഇപ്പോൾ അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ തോത് ശരാശരി എൺപത് ശതമാനത്തിനും മുകളിലാണ്. രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയാണ് ചൂട് കൂടുതൽ. ഇതേ തുടർന്ന് ദുരന്ത നിവാരണ അതോറിറ്റി കർശന നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പുറത്തു ജോലി ചെയ്യുന്നവർ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുക, സ്കൂൾ അസംബ്ലികൾ ഒഴിവാക്കുക, തുറസായ സ്ഥലങ്ങളിൽ കുട്ടികളെ കളിക്കാൻ വിടാതിരിക്കുക, അധ്യാപകർക്ക് പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകുക എന്നിവ അവയിൽ ചിലതാണ്. അന്യഭാഷാ തൊഴിലാളികൾക്കും സാധാരണ ജനങ്ങൾക്കും ഇതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി ക്ലാസുകളും എടുത്തുവരുന്നു.